പിന്നെ മണ്ണിൽ നമുക്ക് വീണ്ടും ഇത്രയൊരു നല്ല സത്സംഗത്തോടുകൂടി ഈ ഭാഗവത സപ്താഹ യജ്ഞത്തിൽ നമുക്കൊത്തൊരുമിക്കാൻ സാധിച്ച ജന്മസുഹൃതമായിട്ട് കണ്ടുകൊണ്ട് സോപാന സംഗീതം എന്ന ഈ അനുഷ്ഠാന കലയെക്കുറിച്ച് നമ്മളെപ്പോഴും പറയാറുണ്ട്. ഇതിനൊരു ആമുഖം പറഞ്ഞുകൊണ്ട് നമുക്കെന്ത് ആരംഭിക്കണം. ഇന്ന് പ്രത്യേകിച്ച് സർപ്പാരാധനയെക്കുറിച്ച് ചെറിയൊരു വിവരണം പറയണമെന്നും പറഞ്ഞിട്ടുണ്ട്. കലിയുഗത്തിൽ ഈശ്വര ആരാധനയ്ക്ക് വേണ്ടിയിട്ടാണ് ക്ഷേത്രശാസ്ത്രം തന്നെ നമുക്ക് പാകപ്പെടുത്തി തന്നിട്ടുള്ളത്. പ്രകൃതിയിൽ അന്തർലീനമാകുന്ന ശക്തിയെ വിഗ്രഹത്തിലൂടെ പ്രതിഷ്ഠ ചെയ്തപ്പോഴാണ് സാക്ഷാൽ ഗുരുവായൂരപ്പനെ, അമ്പലപ്പുഴക്കണ്ണനെ, തിരുമാന്ധാങ്കുതിലമ്മയെ നമുക്ക് അടുത്ത് ആരാധിക്കുവാനും അടുത്തറിയുവാനും സാധിച്ചത്. പൂർവസൂരികൾ നമുക്ക് പറഞ്ഞ ഈ സർവചരാചരങ്ങളിലും വസിക്കുന്ന ഈശ്വര ചൈതന്യത്തെ ഈ മണ്ണിലോ ആകാശത്തിലോ ജലത്തിലോ തൂണിലോ തുരുമ്പിലോ ഒന്നും കാണുവാൻ പാകമല്ല നമ്മുടെ മനസ്സ്. ഇവിടെയാണ് ക്ഷേത്രത്തിൻ്റെ തത്വം. ഏതൊക്കെ ശാസ്ത്രങ്ങൾ കൊണ്ടാണോ അതിനെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിലെത്തിക്കാൻ സാധിക്കുവോ അത്രയേറെ ചൈതന്യ രഹസ്യം നിറഞ്ഞു നിൽക്കുന്ന സങ്കേതമാണ് ക്ഷേത്രമെന്ന് പറയുന്നത്. നമ്മൾ കാണുമ്പോൾ തന്നെ എനർജിയാണ്. ഗുരുവായൂരപ്പനെ വിഗ്രഹം കണ്ടില്ലെങ്കിലും ക്ഷേത്രം കാണുമ്പോൾ ഈ മണ്ണിൽ വന്ന് കാലുകുത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു എനർജി അത് പരിപാവനമാണ്. ഇവിടെ ഈ ഭൂമിയിൽ അടങ്ങിയിട്ടുള്ളതാകുന്ന ഈശ്വര ചൈതന്യം നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധ്യമല്ലാത്തതായിട്ടുള്ള ആ ചൈതന്യത്തെ മന്ത്രപൂർവം തന്ത്രിവര്യനെ ആവാഹിച്ച് ആ വിഗ്രഹത്തിലേക്ക് ലയിപ്പിച്ചപ്പോൾ അതിൽ നിന്ന് പ്രസരിക്കുന്ന എനർജിയാണ് ഗുരുവായൂരപ്പ ചൈതന്യമായിട്ട് നമ്മൾ ഉൾക്കൊള്ളുന്നത്. പ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്ന ശക്തിക്ക് ഉദാഹരണം ഈ വായു തന്നെയാണ്. എന്താണ് വായു? അരണിയിൽ അന്തർലീനമാകുന്ന അഗ്നിയെ കടഞ്ഞെടുക്കുമ്പോൾ അഗ്നി ലഭിക്കുന്നത് പോലെ ഈ പ്രകൃതിയിൽ എവിടേക്കോ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഈശ്വര ചൈതന്യത്തെ അദ്ദേഹം ആവാഹിച്ചെടുക്കുകയാണ്. ഇത് സത്യമാണ്. ആചാരങ്ങളുടെ സത്യമാകുന്നതിൻ്റെ ഫലമാണ് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള മഹാക്ഷേത്രങ്ങൾ ഇന്നും പ്രൗഢിയോടുകൂടി നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നത്. ഇവിടെ ശാസ്ത്രം, വൈദ്യശാസ്ത്രം പരാജയപ്പെടുമ്പോഴും നമ്മുടെ ആചാരങ്ങളിങ്ങനെ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനിലേക്ക് നമുക്ക് എത്താനുള്ള മാർഗം എന്താണോ ഈ കലിയുഗത്തിൽ ദുരിതങ്ങൾ വന്ന് ചേരുമ്പോൾ അതിനെയൊക്കെ തരണം ചെയ്യുവാനുള്ള മാർഗമായി ക്ഷേത്രത്തിലൂടെ ഇതിനുള്ള പാകമായി തരുന്നു. പ്രാർത്ഥനയുടെ ഫലം പൂർണ്ണമായി തീരുന്നു. ഒരുപക്ഷെ ഞാൻ പോലും നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും പ്രാർത്ഥനയുടെ ഫലമാണ്. ആദ്യത്തെ 6 കുട്ടികൾ അവർക്ക് നഷ്ടമായപ്പോൾ ഇനി കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ സമയത്താണ് എൻ്റെ അച്ഛനും അമ്മയും തിരുവല്ല വല്ലഭസ്വാമിക്ക് കഥകളി സന്താനഗോപാലം കഥകളി നേർന്നത്. അങ്ങനെ ഞങ്ങൾ 5 കുട്ടികളുണ്ടായില്ല. ഏറ്റവും ഇളയ സന്താനമാണ് ഞാനും. പക്ഷേ അച്ഛനൊരു പണി പറ്റിച്ചു. എന്താ, ഈ കുട്ടികളൊക്കെ ഉണ്ടായെങ്കിലും സന്താനഗോപാലം കഥകളി നടത്താൻ പോയില്ല. കാര്യം അന്നത്തെ സാമ്പത്തിക ചെലവുള്ളതുകൊണ്ട് പറ്റിയില്ല. പക്ഷേ എൻ്റെ മൂത്ത ചേച്ചി ഏറ്റവും മൂത്ത ചേച്ചിയാണ്. ആ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞൊരു 4 വർഷം കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടാവാതെ വന്നപ്പോഴാണ് നോക്കുമ്പം എനിക്കൊരു കഥകളി വഴിപാട് നടന്നിട്ടുണ്ട്, നേർന്നിട്ടുണ്ട്, അതിങ്ങോട്ട് തരൂ, അപ്പം തരാം. ആ കഥകളി പൂർണ്ണമായിട്ട് നടത്തി എന്നെയാണെന്ന് കുട്ടിയായിട്ട് ഏൽപ്പിക്കുന്നത്. എന്താ ഫലം എന്ന് വെച്ചാൽ വ്യാഴാഴ്ച രോഹിണി നക്ഷത്രത്തിലാണ് ചേച്ചിക്ക് ആദ്യത്തെ ഉണ്ണി പിറന്നത്. അപ്പോൾ അതെത്ര ഫലമാണെന്ന് നോക്കൂ. കോട്ടയം ജില്ലയിലെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ശ്രീജിത്ത് നമ്പൂതിരി 15 വർഷമായിട്ട് വേളി കഴിഞ്ഞ് 8.5 ലക്ഷം രൂപ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ട് ചികിത്സ നടത്തി അദ്ദേഹത്തിന് ലഭിച്ചത് കുട്ടിയല്ല, ഒരു സർട്ടിഫിക്കറ്റാണ്. എന്താ, ഈ ചേച്ചിക്ക് കുട്ടികളുണ്ടാവില്ല, ദത്തെടുക്കാൻ പൊക്കോളൂ എന്ന്. അവര് കണ്ണൂർ പോയൊരു കുട്ടിയെ കണ്ടിട്ട് വരുമ്പോഴാണ് അമ്പലപ്പുഴയിൽ നിന്ന് കയറിയത്. ഭഗവാന്റെ മുന്നിൽ കരഞ്ഞു പ്രാർത്ഥിച്ച് ഉണ്ടാകുന്ന സന്താനം കുട്ടികൾക്ക് കദളിപ്പഴം കൊണ്ട് തുലാഭാരം നടത്തി പ്രാർത്ഥന നടത്താം. ഒരു പടല കദളിപ്പഴമൊക്കെ നേതിച്ചിങ്ങനെ പ്രദക്ഷിണം വെച്ച് വരുമ്പോഴാണ് ഒരു കുന്നിക്കുരു ഇങ്ങനെ കാലിൽ തട്ടിയത്. അവരുടെ ആ നർമ്മരസത്തിൽ പറഞ്ഞു, ഉണ്ണി ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് കുന്നിക്കുരു കൊണ്ട് തുലാഭാരം നടത്താലേ എന്ന് പറഞ്ഞു. അവിടെയും കണ്ണനൊരു വികൃതി കാണിച്ചു. എന്താ, വ്യാഴാഴ്ചയും രോഹിണി നക്ഷത്രത്തിൽ തന്നെ ഇരട്ട കുട്ടികൾ. 8.5 ലക്ഷം രൂപയാണ് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ ചികിത്സ കൊടുത്തത്. ഭഗവാന് കൊടുക്കേണ്ടതോ കദളിപ്പഴം. എത്ര സത്യമാണെന്ന് നോക്കൂ നമ്മുടെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത്. ഓരോ കേരളത്തിന്റെ ഓരോ മേഖലകൾ എടുക്കുമ്പോൾ ഓരോ അത്ഭുതമാകുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കും. കോട്ടയം ജില്ലയിലൊരു ക്ഷേത്രമുണ്ട്. ത്രിമൂർത്തികളാണ്, നരസിംഹമൂർത്തിയും മഹാദേവനും മഹാവിഷ്ണുവായി കുടികൊള്ളുന്ന തിടനാട് മഹാദേവ ക്ഷേത്രം. അവിടെ ഒരു നരസിംഹമൂർത്തി പടിഞ്ഞാട്ട് ദർശനമായിട്ട് സ്വയംഭുവായിട്ട് നിൽക്കുന്നുണ്ട്. ആരെങ്കിലും കോട്ടയത്തുള്ളവരുണ്ടെങ്കിൽ അറിയാൻ പറ്റും അല്ലേ? നിങ്ങൾക്കറിയാം. അവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ആ പടിഞ്ഞാറ് നടയ്ക്ക് നേരെ ആനയെ നിർത്താറില്ല, നേരെ പെട്ടെന്ന് പ്രദക്ഷിണം വെച്ച് പോകണം എന്നാണ്. അവിടുത്തെ ഒരു അത്ഭുതം എന്ന് പറയുന്നത്, എന്നും നടയടയ്ക്കുമ്പോൾ, ഇന്ന് വൈകുന്നേരമാണെങ്കിൽ പോലും ഒരു ഉരുള ചന്ദനം ഈ സ്വയംഭൂവിൽ പൊത്തിവെക്കണം. ഇന്നും അത് പൊത്തിവെച്ചിട്ട് വേണം നട അടയ്ക്കാനായിട്ട്. പിറ്റേ ദിവസം നമ്മൾ കാണുന്നത് രക്തചന്ദനമായിട്ട് നിൽക്കുന്നതാണ്. സിന്ദൂരം നിറച്ചു വെച്ച ചന്ദനം എങ്ങനെയാണോ ആ ശിലയിലിരിക്കുന്ന ചന്ദനം രക്തചന്ദനമാണ്. അതിൻ്റെ കുറച്ചിങ്ങോട്ട് മാറിയൊരു ക്ഷേത്രം ശ്രീരാമൻ അമ്പലമുണ്ട്. നാളെ തന്നെ ഇപ്പം തന്നെ പോകുന്ന വഴിക്കാണ് പുറപ്പെട്ടു, കുഴപ്പമില്ല. ഈ തിടനാടും മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഈ വെന്നിമല ശ്രീരാമസ്വാമിയുടെ താഴത്തെ ഭൂമിയിലുള്ള ക്ഷേത്രങ്ങളാണ്. 3000 അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഒരു പ്രത്യേകത വെച്ചാൽ, ഈ വേനൽക്കാലത്ത് താഴെയുള്ള പ്രദേശങ്ങളിലെ കിണറുകളും കുളങ്ങളും വറ്റിയിട്ട് ആയിരക്കണക്കിന് രൂപയ്ക്കാണ് ഈ എന്താ പറയുക ടാങ്കറിൽ വെള്ളമടിച്ചുകൊണ്ടാണ് ഇപ്പം ജീവിക്കുന്ന ആ ഭാഗത്ത്. അറിയാൻ പറ്റും, കോട്ടയത്തൊക്കെ പോയി അറിയാൻ പറ്റും. പക്ഷേ ഈ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ മലയുടെ മുകളിൽ 2 കുളം നിറഞ്ഞു കിടക്കുക.
നോക്കിക്കോണം, കണ്ണീര് പോലത്തെ വെള്ളമാണ്. ഇത്രയും തെളിഞ്ഞൊരു വെള്ളം കിട്ടില്ല. ഭഗവാന്റെ പാദത്തിൽ നിന്ന് 365 ദിവസവും ഒരേപോലെ തീർത്ഥം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, പ്രവഹിക്കുകയാണ്. ഇതൊക്കെയാണ് അത്ഭുതങ്ങളെന്ന് പറയുന്നത്. പത്തനംതിട്ട ജില്ലയിൽ ഓമല്ലൂർ, ഞാൻ ഇതൊക്കെ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. തൃപ്പാറ മഹാക്ഷേത്രത്തിൽ സ്വയംഭുവായിരിക്കുന്ന ആ കുഴിയിലേക്ക് 12 വർഷത്തിലൊരിക്കൽ ജലം വന്ന് നിറയും. അതായത് ആറ്റിലെ വെള്ളം പൊങ്ങുമ്പോൾ താനേ വന്ന് നിറയുകയാണ്. ഈ നിറയുന്ന സമയത്ത് 5 കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു വിഷ്ണു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്ര ശ്രീകോവിലിന്റെ മുമ്പിലുള്ള മണ്ഡപത്തിന്റെ വടക്കേ തൂണ് ആ ഒരു നിമിഷം എത്ര ദിവസം ഈ കുഴിയിലെ സ്വയംഭുവായിരിക്കുന്ന വിഗ്രഹത്തിൽ ഈ സ്ഥിതി ചെയ്യുന്ന കുഴിയിൽ വെള്ളം നിലനിൽക്കുന്നുവോ അത്രയും ദിവസം ഈ മണ്ഡപത്തിന്റെ വടക്കേ തൂണ് വിയർത്തൊലിക്കുന്നത് കാണാം. ആ സമയത്ത് തൃപ്പാറ മഹാദേവന്റെ പൂജ ആ തൂണിലാണ്. പോയി കാണണം നമ്മൾ സത്യമായിട്ടും. ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രത്തില് മീനമാസത്തിലെ അശ്വതിയുടെ അമ്മയുടെ യാത്രയപ്പുണ്ട്. അവിടുന്ന് വന്നപ്പോൾ ഒരു കരാറാണ്, എന്നെ മീനഭരണിക്ക് എൻ്റെ ജ്യേഷ്ഠത്തിയുടെ അടുത്തെത്തിക്കണം. മീനഭരണിക്ക് നടയടച്ചിടക്കുന്ന കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രം ഏക ക്ഷേത്രമാണ് ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം. ആ അശ്വതി നാളിൽ അമ്മ തൻ്റെ കരക്കാരെ സ്നേഹം നിറഞ്ഞിട്ടുള്ളതായ ആ കരക്കാരെല്ലാവരും കൊണ്ടുവന്ന കാഴ്ചകളൊക്കെ കണ്ട് അവരോടൊക്കെ യാത്ര പറഞ്ഞ് അവസാനം മേൽശാന്തി ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങി വന്ന് പുറത്ത് നാലമ്പലത്തിൻ്റെ അവിടെ നിൽക്കും. അവർ തമ്മിൽ ശിരസ്സുകൾ മുട്ടിച്ചുകൊണ്ടൊരു യാത്ര ചോദിക്കലുണ്ട്. ഞാൻ കൊടുങ്ങല്ലൂർക്ക് യാത്രയാവുകയാണ്. എല്ലാവരുടെയും കണ്ണുകളിൽ കൂടി ഇങ്ങനെ ധാരധാരയായി കണ്ണുനീര് വാർന്നു കാണാം. ആ യാത്ര ചോദിക്കുകയും അമ്മ അനുഗ്രഹം കിട്ടിയ ആ തിരുമേനി വടക്കോട്ടേക്കൊരു പാച്ചിലാണ്. ഒരു നിശ്ചിത സ്ഥാനമെത്തുമ്പോൾ ഈ തിരുമേനി ബോധരഹിതനായി താഴെ വീഴും. ഈ വീഴുന്ന നിമിഷം അകത്തെ ശ്രീകോവിലിലെ വിളക്കുകളെല്ലാം ഒരേപോലെ അങ്ങ് കെടും, താനേ കെടുകയാണ്. ഇതൊക്കെ നമ്മൾ കാണേണ്ട അത്ഭുതങ്ങളാണ്. ഞാൻ മണ്ണാറശാല ക്ഷേത്രത്തിൽ 30 വർഷമായി ഞാൻ അവിടുത്തെ അടിയന്തരക്കാരനായിട്ട് പോകുന്നു. ഈ സോപാന സംഗീതവുമായിട്ട് അച്ഛൻ്റെ ഒപ്പം കുട്ടിക്കാലം തൊട്ട് പോകുന്നതാണ്. അങ്ങനെ പോകുമ്പോൾ എത്രയെത്ര അത്ഭുതങ്ങളാണ്. സർപ്പവൈഭവം, സർപ്പത്തിനൊക്കെ ഇത്രയും ചൈതന്യ രഹസ്യമുണ്ടോ എന്നറിയുന്നത്. ഏറ്റവും ഇതിനു മുമ്പുണ്ടായിരുന്നൊരു വല്യമ്മ സാവിത്രി അന്തർജനം എന്നാ പറയാ. അമ്മ ജന്മം മുഴുവൻ നാഗമാതാവായിട്ട് ഒരു ജന്മം മുഴുവൻ, ഒരായുസ് മുഴുവൻ അമ്മ വാണതാണ്. ആ അമ്മയുടെ മടിയിലേക്ക് കുഞ്ഞുങ്ങൾ വന്ന് കിടക്കും. ഈ മാല ഇങ്ങനെ ചുരുട്ടി കൈവച്ചാൽ എങ്ങനെ തിളങ്ങി നിൽക്കും, അതേപോലെ വാരിയെടുക്കും അമ്മ. അത്ര സത്യമാണ് ആചാരം. ഈ കാലം ചെയ്ത വല്യമ്മ ഒരു 8 വർഷം മുമ്പ് നാഗരാജാവിനെയും സർപ്പയക്ഷിയമ്മയും എഴുന്നള്ളിച്ച് നിലവറയിൽ കൊണ്ടിരുത്തി നൂറും പാലും നടത്തും. ആ നൂറും പാലും ഒരു 3 മണിയോടുകൂടി എഴുന്നള്ളിപ്പ് വന്നാൽ 6 മണി വരെ അമ്മ നിവേദ്യ ഭാഗം വരെയുള്ള പൂജകളാണ് പൂർത്തിയാക്കി സന്ധ്യാവന്ദനത്തിന്റെ കുളത്തിലോട്ട് പോകുമ്പോൾ അമ്മയുടെ 2 സെക്യൂരിറ്റിക്കാർ ചായ കുടിക്കാൻ പോയ സമയമായിരുന്നു.
ഞങ്ങൾ പാട്ടുകാരിങ്ങനെ നിരന്നിരിപ്പുണ്ട്. എന്നെ കണ്ട ഉടനെ അമ്മ പറഞ്ഞു, എന്നെ ഒന്ന് കുളത്തിലേക്ക് വഴികാട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് അമ്മയെ ഓലക്കുടയൊക്കെ ആയിട്ട് അമ്മ നടുക്കൂടെ വരുന്നു. ഞങ്ങൾ 2-3-4 പേരിങ്ങനെ അപ്പുറത്തിപ്പുറത്തും വഴികാട്ടിയായിട്ട് കുളത്തിലേക്ക് കൊണ്ടിറക്കിയപ്പോഴാണ് ദാ പടിയിൽ ഒരാളിങ്ങനെ ഇരിക്കുകയാണ്. അമ്മ കുളത്തിലേക്ക് ഇറങ്ങി, പടിയിൽ ഒരാൾ വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞാനിത് കള്ളം പറയുന്നതല്ല കേട്ടോ, സത്യമായിട്ടും ഭഗവാന്റെ മുമ്പിൽ വന്നും നിങ്ങളുടെ സജ്ജനങ്ങളുടെ മുമ്പിൽ നിന്ന് കള്ളം പറയുന്നതല്ല, ഉള്ളത് സത്യം തന്നെയാണ്. നാഗം സ്വർണ്ണക്കളറിൽ ഇങ്ങനെ തിളങ്ങി നിന്ന് മഞ്ചാടിക്കുരുവിൻ്റെ കണ്ണുകളായിട്ട് നിൽക്കുമ്പോൾ ഈ പാമ്പിനെ കണ്ട ഉടനെ ജനങ്ങളെല്ലാം കൂടാൻ തുടങ്ങി. കൂടുക മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു പുതിയ കാലഘട്ടം മൊബൈൽ യുഗമായതുകൊണ്ട് എല്ലാവരും സെൽഫി എടുക്കുക, ഫോട്ടോ എടുക്കുക, അതൊരു കാലമാണല്ലോ. എന്ന് പറഞ്ഞാൽ ഈ നാഗത്തിൻ്റെ ഫോട്ടോ ആയിരക്കണക്കിന് ജനങ്ങളാണ് ഫോട്ടോ എടുത്ത് മാറിയത്. ഞങ്ങൾ ഈ ബഹളം കണ്ടപ്പോൾ തിരുമേനി ഓടി വന്ന് എന്താ ചോദിച്ചു, പറഞ്ഞു പാമ്പ് പാമ്പ്. അയ്യോ നിങ്ങളെല്ലാവരും മാറൂ, ഇത് അവരുടെ സങ്കേതമാണ്, അവരെ ഉപദ്രവിക്കരുത്. അദ്ദേഹം ഒരു പട്ടിട്ട് മൂടി അതിനെ എടുത്ത് കാട്ടിൽ കൊണ്ടുവിട്ടു. തിരിച്ച് അമ്മയെ കൊണ്ടുവന്ന് ഞങ്ങൾ നിലവറെ കൊണ്ടുവിട്ട് കഴിഞ്ഞപ്പോഴാണ് ഇതേപോലെ ആൾ കൂടിയൊക്കെ അപ്പുറത്ത്. ഞാൻ വിചാരിച്ചു ഇനി അവിടെയും പാമ്പാണോ എന്ന് വിചാരിച്ച് എന്തായാലും പോയി നോക്കുമ്പോൾ ഈ ഫോട്ടോ എടുത്ത വിദ്വാൻമാരുടെ സമ്മേളനമാണ്. ഒരൊറ്റ ക്യാമറയിലോ ഒരൊറ്റ മൊബൈലിലോ നമ്മളാ കണ്ട സർപ്പമില്ല. ക്രില്യൻ ക്യാമറ യാഗഭൂമിയില് അന്തരീക്ഷത്തിലെ പുകച്ചുരുളിൽ കൂടി ശിവതാണ്ഡവം വരെ ഷൂട്ട് ചെയ്തിട്ടുള്ള അപൂർവ ദൃശ്യരഹസ്യങ്ങളെ ഷൂട്ട് ചെയ്യുന്ന ക്യാമറയിൽ 52 ഫോട്ടോ എടുത്തു മണ്ണ് മാത്രമേ ഉള്ളൂ. നമ്മുടെ കണ്ണ് കണ്ടതാണ്. പക്ഷേ ശാസ്ത്രം വികസിപ്പിച്ചെടുത്തു എന്ന് പറഞ്ഞ ഈ സാധനത്തിൽ അതിൽ കാണുന്നില്ല. ഇവിടെയാണ് നമ്മുടെ ക്ഷേത്രങ്ങളുടെയും ഈശ്വരന്മാരുടെയും വൈഭവങ്ങൾ എന്ന് പറയുന്നത്. അത്ഭുതമാണ്, എത്ര പറഞ്ഞാലും തീരില്ല. മണ്ണാറശാല അമ്മ മരിക്കാറായാൽ ഇല്ലത്തെ ഏതെങ്കിലും ഒരു ആൺകുട്ടിയെ ഒരു തല മാത്രം കാണിക്കാതെ ഒരു സർപ്പം വരും. അന്നത്തെ ദിവസമേ വരുള്ളൂ. നാല് ദിക്കില് പാമ്പ് ഈ തല വാലു മാത്രം കാണിക്കും. ഈ വാല് കണ്ടാൽ ഈ കുട്ടി എന്ന് പറയുന്നത് 90 വയസ്സുള്ള ആളും കുട്ടി തന്നെയാണ് അവിടുത്തെ ശിശുക്കൾ എന്നാ പറയുക. ഇതാരോടും ഇത് പറയാൻ പാടില്ല. നേരെ കുളത്തിൽ പോയി കുളിക്കുന്നു. ഏത് സമയമാണെങ്കിലും രണ്ടുപേർക്കും പൂജ കഴിക്കുന്നു. മണ്ണാറശാല മണ്ഡപത്തിലേക്ക് താക്കോൽ വെച്ചു, ഇല്ലത്തേക്ക് വന്നു. അമ്മയുടെ കാലം കഴിഞ്ഞു. ഇതിനു മുമ്പുണ്ടായിരുന്ന വല്യമ്മയെ നിലവറയ്ക്ക് മുമ്പിൽ കൊണ്ട് കിടത്തുമ്പോൾ ഞങ്ങളെല്ലാം ജനലിലവിടെ നിൽക്കുകയാണ്. അമ്മയുടെ ദേഹം കൊണ്ട് കിടത്തിയപ്പോൾ നിലവറയിൽ നിന്നൊരു നാഗം ഇറങ്ങി വന്ന, അനന്തസങ്കല്പത്തിൽ പൂജിക്കപ്പെടുന്ന നാഗം ഇറങ്ങി വന്ന് പ്രദക്ഷിണം ചെയ്യുകയാണ്. നാളെ നിങ്ങൾ മണ്ണാറശാല എപ്പോഴെങ്കിലും പോകുമ്പോൾ ഒന്ന് മണ്ണാറശാലയിൽ നിന്ന് ഇല്ലത്തേക്ക് വരുമെന്ന് ആ നിലവറയിലേക്ക് വരുന്ന വഴിക്ക് പടിഞ്ഞാറ് സൈഡിലൊന്ന് നോക്കണം. അറ്റത്തേക്ക് എത്തുമ്പോൾ ആ അമ്മയെ ദഹിപ്പിച്ച സ്ഥലത്തൊരു തൈ നട്ടിട്ടുണ്ട്. തെങ്ങും തൈ എങ്ങനെയാ പോവുക? നേരെ മുകളിലോട്ടൊക്കെയല്ലേ പോകുന്നത്. ഇതൊരു രണ്ട് ചുറ്റ് താഴത്ത് കിടക്കുക.
ഈ തെങ്ങ് താഴെ സർപ്പമായിട്ട് ചുഴിച്ചു മേളിൽ നിൽക്കുകയാണ്. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല അത്ഭുതങ്ങൾ. അത്ര സത്യരഹസ്യങ്ങളും എല്ലാം ചേർന്നതാണ് നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത്. നമുക്ക് കിട്ടിയ മഹാഭാഗ്യം ഈ ഭൂമിയിൽ ഒരു മനുഷ്യജന്മം. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടും സത്യമാകുന്ന ഓരോ നിമിഷങ്ങളും, ഇനി എത്ര ദിവസം നമ്മുടെ ആയുസ് എത്രയുണ്ടെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല അല്ലേ? സൂര്യൻ കിഴക്കുതിച്ചു പടിഞ്ഞാറ് അസ്തമിക്കുമ്പോൾ ഹേ മനുഷ്യ, നിനക്ക് തന്ന ആയുസ് തീരുകയാണ് ഇന്നത്തെ. ഇനി എത്ര നിമിഷങ്ങൾ നിന്റെ മുന്നിലുണ്ടോ അത്രയും നിമിഷങ്ങളും ധന്യമാകണം. അതിനാണ് ഈ ആരാധനയും ആചാരങ്ങളെയും ഈ കലിയുഗത്തെ തരണം ചെയ്യുവാൻ വേണ്ടി ആചാര്യന്മാർ ചിട്ട ചെയ്തു തന്നിട്ടുള്ളത്. ചഞ്ചലമാകുന്ന മനസ്സുകൊണ്ട് നേരത്തെ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും ഈശ്വരനെ ദർശിക്കാൻ സാധ്യമാകാതെ ഉഴലുമ്പോഴാണ് ഈ പ്രകൃതിയിൽ അന്തർലീനമാകുന്ന ഒരു ഈശ്വര ശക്തിയെ മന്ത്ര വിഗ്രഹരൂപത്തിലൂടെ നമുക്ക് ആരാധിക്കാൻ പാകപ്പെടുത്തി തന്നത്. ഇതാ ഇവിടെ ഗുരുവായൂരപ്പൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും തോന്നില്ല. ഇത് എന്താ ചുമന്നൊരു പരവതാനി വിരിച്ചായിട്ടേ തോന്നുള്ളൂ. ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിലൊക്കെ നോക്കിയാലോ, കയ്യിൽ ഓടക്കുഴലും കയ്യിൽ വെണ്ണയും കള്ളക്കണ്ണനും ഏതൊക്കെ രൂപത്തിലാണ് വിളങ്ങുന്നത്.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഇന്ന് നമ്മുടെ കുട്ടികളിൽ കൂടുതൽ കണ്ടുവരുന്ന മൊബൈൽ അഡിക്ഷൻ, അതേപോലെ തന്നെ ഇന്ന് നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ പലവിധ മാനസിക പ്രശ്നങ്ങളും അവരിൽ കൂടുതൽ കൂടുതൽ കണ്ടുവരുന്നു.
പതിവാണത് അല്ലേ? അവിടെ എന്താ സംഭവിക്കുന്നത്? കലകളിൽ കൂടി ദേവനെ രാജോപചാരത്തോടുകൂടി പൂജ കഴിക്കുകയാണ്. എന്താണ് കലകൾ? നൃത്തം, വാദ്യം, ഗീതം. ആ നിവേദ്യം കഴിഞ്ഞപ്പോൾ തിരുമേനി ജപിച്ച മന്ത്രത്തിലുണ്ട്, ഭഗവാനെ നിൻ തൃപ്പാദങ്ങളിൽ നൃത്തമിതം വാദ്യമിതം ഗീതമിതം സമർപ്പയാമി. ഇപ്പൊ നമ്മൾ അതിമനോഹരമായൊരു നൃത്തം കണ്ടു. എന്തു ഭക്തിരസമായിരുന്നു അതിൽ നിറഞ്ഞു നിന്നത് അല്ലേ? നമ്മളത് കണ്ടപ്പോൾ ദശാവതാരങ്ങൾ ഇങ്ങനെ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ മിന്നി മറിയുകയായിരുന്നു. ആ കുട്ടികളെല്ലാവരും എന്തൊരു അത്ഭുത സിദ്ധിയാണ് നോക്കൂ. അവർ ആ നൃത്തം കളിച്ചത് എങ്ങനെയാ? ആ കഥ നമുക്ക് പറഞ്ഞു തന്നെ എങ്ങനെയാ? ഇങ്ങനെ കാണിച്ചു തന്നു അല്ലേ? മത്സ്യാവതാരവും കൂർമാവതാരവും എല്ലാം മുദ്രയാണ്. ആ മുദ്രകളിൽ കൂടി ഇത് കഥയെ ചിട്ടപ്പെടുത്തി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെ നൃത്തമെന്ന് വിശേഷിപ്പിച്ചു. ഇവിടെ തന്ത്രി ചെയ്യുന്നതോ ഡാൻസല്ല, പക്ഷേ തൻ്റെ ദേഹശുദ്ധി മുതൽക്ക് തുടങ്ങി ആരതി ഒഴിഞ്ഞ് കൊട്ടി രക്ഷിക്കുന്ന ഭാഗം വരെയുള്ള ഒരുപാട് താന്ത്രിക ക്രിയകളുണ്ട്. വ്യാപകങ്ങള്, ന്യാസങ്ങള്, നിവേദ്യമൊക്കെ മുദ്രയാണ്. ആ മുദ്രാങ്കിതമാകുന്ന പൂജ നൃത്തമിതമായിട്ട് ഭവിക്കുമ്പോൾ വാദ്യം ഇടയ്ക്ക. ക്ഷേത്രവാദ്യങ്ങളിൽ ഒരേ സമയം താളവാദ്യവും ഗീതവാദ്യവുമായി ഉപയോഗിച്ചു വരുന്ന ഈ വാദ്യത്തിലൂടെ കൊട്ടുന്ന ശബ്ദം ഭഗവദ്യമിതമായിട്ട് അർച്ചിക്കപ്പെടുന്നത്. വാദ്യലോകത്തൊരു വിശേഷമുണ്ട് ഈ ഇടയ്ക്കയ്ക്ക്. എന്താ? താഴത്തു വെക്കാത്ത ഒരേ ഒരു വാദ്യം. ശംഖ, ചേങ്കില, മരം, തിമില, ഇലത്താളം, കുഴിതാളണ്ട, മരു, കടുന്തുടി, കിടുതുടി, കരടിക, പറകൊമ്പ്, കുഴൽ, മദ്ദളം, ഇതെല്ലാം ക്ഷേത്രവാദ്യങ്ങളിൽ പ്രണവധ്വനി കൊണ്ട് ശക്തിയാർജിച്ച വാദ്യങ്ങളാണ്. ഇവയെല്ലാം താഴത്ത് വെച്ചാലും ഇടയ്ക്കയോ ആ വാക്കിന് അന്വർത്ഥമാകത്തക്കവണ്ണം ഈ ഭൂമിക്കും ആകാശത്തിനും ഇടയ്ക്ക് തന്നെ ഡക്കയിൽ നിന്ന് ഉത്ഭവിച്ച ഇടയ്ക്കയെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. ഞാനിങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് നിന്നാൽ മിക്കവാറും സമയം പോകും, പാടാൻ സമയം കിട്ടത്തില്ല. എന്തായാലും ഞാൻ ചെറുതായിട്ടൊന്ന് പറയാൻ, രണ്ടു വട്ടം നടുക്കുകുറ്റി, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ, ഇതെല്ലാം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് ഇതെല്ലാം ഷോയ്ക്ക് വേണ്ടി ഇയാളെ തൂക്കിയിട്ടിരിക്കുക എന്ന് വിചാരിക്കും. പക്ഷേ ഇതിനും 64 കലകളെന്നാ, 64 പൊടുപ്പുകളെന്നാണ് വിളിക്കുക. ഇവ കെട്ടിയിട്ടുള്ളതോ 4 ജീവക്കോലുകൾ, 4 വേദങ്ങള്. കുറ്റിക്ക് രണ്ടു പുറമേ കെട്ടിയിട്ടുള്ള 2 ഈർമ്പന നാരുകളുണ്ട്. ആ ഇടയ്ക്കയുടെ വൈബ്രേഷൻ, ജീവൻ എന്ന് പറയുന്നത് ആ നാരാണ്. അതൊന്ന് ജീവാത്മാവാണ്, മറ്റേത് പരമാത്മാവാണ്. ഇത്രയേറെ സങ്കല്പം. അതിൻ്റെ സത്യം അറിയണമെങ്കിൽ ആ നാരൊന്ന് പൊട്ടിച്ചു കളയണം. ആത്മാവ് പോയാ സത്ത് പോയി എന്ന് പറഞ്ഞ ഇടയ്ക്ക് നാദവും ഉണ്ടാവില്ല, തുടി കൊട്ടുന്ന പോലെ ഇരിക്കും. സമയാമി. ഭക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പാടിയർച്ചിക്കുന്ന, ഇപ്പോൾ പാടിയതാണ് ധ്യാനി. ആ ധ്യാനികള് കീർത്തന അഷ്ടശാദിവാദിഘടകങ്ങളിൽ ഭഗവാൻ പാടിയർച്ചിക്കുമ്പോൾ ഗീതമിതമായിട്ടും ഭവിക്കും. ഈ നൃത്തവാദ്യഗീതമെന്ന തൗരിത്രികമാകുന്ന ത്രികലകളുടെ സംഗമമായിരിക്കും ആ ഒരു പൂജ. പൂജയോ സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ വരുന്ന ഉത്തമ മഹാക്ഷേത്രങ്ങളിൽ ചിട്ട ചെയ്ത് വെച്ചിട്ടുള്ളതാണ് 5 പൂജകൾ. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ടു മുമ്പുള്ളതാണ് ഉഷസ്. ആ സമയമാണ് ഉഷപൂജ. ഉദയം കഴിഞ്ഞാൽ സൂര്യരശ്മിയെ ഭൂമിയിലേക്ക് എതിരേൽക്കുന്നു. എതിരെ പൂജ എതിർത്തായും. ഉദിച്ചു 12 അടി നിഴലാകുമ്പോൾ, ഒരടി നീളമുള്ളൊരു വസ്തു കിഴക്ക് ഭാഗത്ത് വെച്ചാൽ നിഴലിന്റെ നീളം അളന്നാൽ കാണാം 12 അടി നീളം.
ആ സമയത്താണ് പന്തീരടി പൂജ, ഉച്ചസ്ഥായിലെ ഉച്ചപൂജ, അസ്തമയം കഴിയുമ്പോൾ അത്താഴ പൂജ. 5 യാമങ്ങൾക്കും 5 പൂജകൾക്കും അനുസരിച്ച് ഈ സംഗീതത്തെ അമ്പലവഴക്ക് സമ്പ്രദായ പാടി സേവ എന്നാണ് ഈ കലയുടെ യഥാർത്ഥ പേര്. കൊട്ടിക്കൊണ്ട് പാടി സേവിക്കുന്നു. പിന്നെ ഇതിനെ സോപാന സംഗീതം എന്ന് വിളിക്കാൻ കാരണം എന്താ? സോപാനം എന്ന പടവുകൾ. ക്ഷേത്ര ശ്രീകോവിലിന്റെ പടിത്രമാണ് സോപാനം എന്ന് വിളിക്കുന്നത്. ഞാൻ ഈ അരങ്ങിലേക്ക് കയറി വന്നപ്പോഴും അവിടെ പടിയുണ്ട്. ഞാൻ സോപാനം കയറിയില്ല. ആ പടവുകൾ കയറി എത്തിച്ചേരുന്നത് ഈശ്വരനിലേക്കാണ്. ഈശ്വരനിലേക്ക് എത്താനുള്ള മാർഗമാകുന്ന തൃപ്പടികൾക്കരികെ പൂജാവേളയിൽ സിദ്ധിപ്പിക്കുവാൻ ആ നിർദ്ദേശങ്ങളോട് പാടി സേവ വേണ്ടി വരും. എല്ലാം ഗുരു അനുഗ്രഹിക്കട്ടെ. ഞാൻ പ്രാർത്ഥനയോടെ സോപാന സംഗീതം ആരംഭിക്കട്ടെ. നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ മനസ്സും ശരീരവുമെല്ലാം ഭക്തിയുടെ രസത്തിൽ ഒന്നുകൊണ്ട് മാത്രം ഈ സംഗീതത്തെ ആസ്വദിക്കുക. ഒരു പൂജാവേളയിൽ നിൽക്കുമ്പോൾ ആ ശ്രീകോവിലിനെ നട അടഞ്ഞു കിടക്കുമ്പോൾ എന്താ, ഈശ്വരനെ ദർശിക്കാൻ സാധ്യമല്ല നമുക്ക്. ഈ കലിയുഗത്തിൽ മനസ്സ് പതറാതെ ഈ ഭക്തിരസം നിറഞ്ഞ സംഗീതം കേൾക്കുമ്പോൾ ഭഗവാനിലേക്ക് അടുക്കാനുള്ളൊരു മാർഗസംഗീതം കൂടിയാണ് സോപാന സംഗീതം. എല്ലാവരെയും ഗുരുവായൂരപ്പനും അമ്പലപ്പുഴക്കണ്ണനും അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ തുടങ്ങട്ടെ. ഗുരുവായൂരമന്നേ ഗുരുവായൂരമരുന്ന
കണ്ണനെ തൊഴുന്നേ
കരുണാമൂർത്തിയെ ഭക്ത്യാ സ്തുതിച്ചു ഞാൻ.
കരുണാമൂർത്തിയെ
വിണയുന്നു അമൃതേ ഹരഭാരമറിയുന്ന രമാകാന്ത തൊഴുന്നേ ഹരഭാരമറിയുന്ന രമാകാന്ത തൊഴുന്നേ ശ്രീ ഗുരുവായൂരപ്പനെ ഞാൻ സ്തുതിച്ചു കൈ തൊഴുന്നേ.
ഗുരുവായൂരപ്പനെ ഞാൻ സ്തുതിച്ചു.
തിരുമുഖമതിൽ മേവോ സ്മിതവോ നയനാഭയോ തിരുമുഖമതിൽ മേവോ സ്മിതവോ നയനാഭയോ തിരുബാലതി അഴകാർന്ന തിലകവോ തിരുബാലമതിൽ മേവോ അഴകാർന്ന തിലകവോ. ചേലോത്തരുളും ഋഷിയേശ ഗുരുവായൂരധരവോ
വിശദോട്ടും
തുന്നറുവെണ്ണ അരുളും നോരധരവോ കുറുനിരകളും തിരുമുടി കതി ഉറുകളോ തിരുനാദി ആഴടോയോ ചേർത്തരുളും ജനാർദ്ദന ഇന്നു തൊഴും നേറി ഞാൻ സ്തുതിച്ചു കൈ തൊഴുന്നേ. തുടു തുടേ വിലസം തിരുമേ
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഇന്ന് നമ്മുടെ കുട്ടികളിൽ കൂടുതൽ കണ്ടുവരുന്ന മൊബൈൽ അഡിക്ഷൻ, അതേപോലെ തന്നെ ഇന്ന് നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ പലവിധ മാനസിക പ്രശ്നങ്ങളും അവരിൽ കൂടുതൽ കൂടുതൽ കണ്ടു.
ശിശുരൂപാ തൊഴും ഗുരുവായൂരപ്പ ഞാൻ സ്തുതിച്ചു കൈ തൊഴും. മനം ചേർത്തു തൊഴുന്നേ മധുരാധിപതേ തവ തിരുരൂപം തൊഴുന്നേ ഗുരുവായൂരപ്പനെ ഞാൻ മുഴുവനായി തൊഴുന്നേ.
ഗുരുവായൂരപ്പനെ ഞാൻ മുഴുവനായി
തൊഴുന്നേ. പ്രസീത ദേവകീ. ബാക്കിയാണ് കുശേല അജിതാഗരയുടെ രണ്ട് പദമൊന്ന് പാടുകയാണ്. മേതുര
ഭക്തിയുള്ള മാതൃശാം സുഖമേ മേതുര ഭക്തിയുള്ള മാതൃശാം സുഖമേ വാദമില്ല ഗോദുഃഖോ ബാധികയില്ല നൂനോ
യാദവാധിപാ നിന്നെ
പ്രീതി ചിന്താനിതാനേന
മോദമേ
വളരുന്നോ മോദമേ വളരുന്നോ മോദമേ വളരുന്നോ
കരുണവരണ വരുണ സഹജ കേതന
മോദമേ വളരുന്നോ
കരുണവരണ വരുണ സഹജ കേതന.